ഹലോ ഗേയ്സ്, എല്ലാവർക്കും nazniyavlogsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്റെ ഹെയർ കട്ട് ചെയ്യാൻ പോവാണ്. നമുക്ക് വേഗം Hair Cutting ചെയ്യാൻ വേണ്ടിയാണ്. നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഒരു കാര്യം സംഭവിച്ചു. ലെയർ കട്ടായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ അതെന്റെ മുടിയിൽ പറ്റില്ല ഗൈസ്. അതുകൊണ്ട് ഫെദർ കട്ടാക്കി. അപ്പോൾ നമ്മൾ എന്തായാലും ഫെദർ കട്ടിനായിരുന്നു കണ്ടോ. എനിക്കങ്ങോട്ട് എത്തണില്ല, അതുകൊണ്ട് ഞാൻ കയറിയിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നല്ല ചിരിയൊന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, എന്റെ ഹെയർ വാഷ് ചെയ്തു. ഞാൻ എണ്ണയിൽ കുളിച്ച പോലത്തെ ആയിരുന്നു കേട്ടോ. നന്നായി എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ചേച്ചി നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ആ ചേച്ചി എന്നോട് എത്രയല്ല പഠിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ആ ചേച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ അങ്ങനെ എന്റെ മുടിയിൽ എത്ര വട്ടമാണാവോ ഈ ഷാമ്പു തേച്ചിരിക്കുന്നത്. അത് ഷാമ്പു തേച്ച് രണ്ട് വട്ടമായിട്ട് തേച്ചിട്ടുണ്ടാകും. എന്താ പറയുക, മുടി നമ്മൾ എത്ര കഴുകിയിട്ട് ആ എണ്ണ അങ്ങോട്ട് പോകില്ല. കുറേ തേച്ചിക്കണം ഉമ്മ. ഞാൻ അതിന് 2-3 ദിവസം എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഉമ്മച്ചി ഒരു ദിവസം കുറേ അങ്ങോട്ട് എണ്ണ തേച്ചു. അതാണ് ഉണ്ടായത്. നല്ല മസാജിങ് പോലെയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത് കഴുകുമ്പോൾ. നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, രണ്ടാമത്തെ വട്ടമാണ് ഇപ്പോൾ ഇതാ കഴുകുന്നത്. അതിന്റെ രണ്ട് വട്ടമൊക്കെ കഴുകി. പിന്നെ ഞാൻ എന്റെ നെറ്റത്തൊക്കെ സോപ്പ് ഇറങ്ങുന്നുണ്ട് വിചാരിച്ചിട്ടാട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു ആ സാധനം കഴുകുമ്പം. എന്നിട്ട് നമ്മുടെ ടർക്കി വെച്ചിട്ടൊന്ന് നമ്മൾ നമ്മുടെ മുടി ഒന്ന് സെറ്റ് ചെയ്ത് തോർത്തി തന്നിട്ടുണ്ട്. ചെറുതായി നമ്മളിങ്ങനെ കെട്ടി വെച്ചിട്ടിങ്ങനെ ചുട്ട അത്രേ ഉള്ളൂ തോർത്ത് പറഞ്ഞാൽ. പിന്നെ എന്റെ മുടി നല്ല ചടയായിരുന്നു. നല്ല ചട പറഞ്ഞാൽ നല്ല ചടയായിരുന്നു. അവർ രണ്ടാളും എന്റെ ഉമ്മാനോട് ചോദിക്കുന്നുണ്ടായിരുന്നു നല്ല ചട ഉണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചു. അപ്പം പറഞ്ഞു ആ നല്ല ചട ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ ഗൈസ്. പിന്നെ സ്ട്രെയിറ്റ് ചെയ്യണ സമയത്ത് എനിക്ക് കുറച്ച് നല്ല പേടിയായത്, കുറച്ച് നല്ല പേടിയായിരുന്നു. പിന്നെ ഒരു സംഭവം ഉണ്ടായി. ഇത് വെട്ടണ സമയത്ത് ഓരോ മുടി എന്റെ കാലുമ്മക്കാണ് വീഴണത്. അപ്പോൾ അതും ഞാൻ അങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്റെ മുഖത്ത് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്റെ താത്ത വെട്ടിട്ടോ ഇത് ഞാനിപ്പോൾ മിഞ്ഞാന്നോട്ടാണ് വെട്ടിയത്. മിഞ്ഞാന്ന് ഇന്നലെ ആയിട്ടാണ് വെട്ടിയത്. അതിന്റെ പിറ്റേ ദിവസം തന്നെ അവൾ വെട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ മുന്നത്തെ ദിവസം തന്നെ എന്റെ താത്ത വെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ ആഗ്രഹിച്ച ആ ലുക്കിൽ തന്നെ ആയിട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ എന്റെ മുടിയുടെ എന്താ ഒരു ഇതില്ല, മുടി ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്കൊരു ഇതുപോലെ തോന്നണില്ല. ആദ്യം എനിക്ക് കുറേ ഉണ്ടായിരുന്നു ഇങ്ങനെ പിടിക്കുമ്പോൾ, പക്ഷെ ഇപ്പം അങ്ങനെ കുറച്ചുള്ളൂ കേട്ടോ എന്റെ മുടിയും. വെട്ടേണ്ടാണോന്ന് എനിക്കറിയില്ല.
നല്ല വൈബായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് താഴ്ന്നിട്ടാണ് ഇരിക്കാറ് കേട്ടോ. ഞാനിങ്ങോട്ട് ഒരു വട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് താഴ്ന്നിട്ടായിരുന്നു കസാര ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചങ്ങോട്ട് പൊന്തിച്ചപ്പോൾ ഞാൻ മുടി വെട്ടണതൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ കണ്ണാടി തന്നെ നോക്കാൻ. പിന്നെ അവർ ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്ത് പിടിച്ച് വലിക്കുമ്പോൾ ഞാൻ എൻ്റെ കസാര ഇങ്ങനെ കറങ്ങണതായിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക. അപ്പോൾ ആ ചേച്ചി പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഫൈനൽ ലുക്ക് കേട്ടോ, നല്ല ഇഷ്ടമായി. ആ ചേച്ചി കേട്ടോ എൻ്റെ ഹെയർ വാഷ് ചെയ്തത്. ഇപ്പോൾ മറ്റേ ചേച്ചി വരും, അത് ഹെയർ കട്ടാണ് ചെയ്തത് കണ്ടോ. ഈ ചേച്ചി Hair Cutting ചെയ്തു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ പേരാണിത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.